ചോറ് ചോറ് നല്ല കുത്തരി ചോറല്ലേ? പിന്നെന്താ, കഴിക്കണേ.
ഈ നനഞ്ഞ വിറക് എങ്ങനെയാ മിനിച്ചേട്ടാ കത്തണത്?
അതൊക്കെ നമ്മുടെ മാജിക്കാണ്.
മാജിക്കോ?
അതായത് നമ്മളിപ്പോൾ ഏതൊരു കാലാവസ്ഥയിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സർവൈവ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പോൾ മഴയുണ്ടെന്ന് വിചാരിച്ച് നമ്മളൊരു ഗുഹയിലൊക്കെ ചെന്ന് പെടുകയാണെങ്കിൽ എന്ത് ചെയ്യും?
ഓക്കേ,
അവിടെ നമുക്ക് തീയില്ലാതെ പറ്റില്ലല്ലോ.
അതില്ല.
മഴയാണല്ലോ മിനിച്ചേട്ടാ.
മഴ പോ മഴേ.
ചൂടായോ?
നിങ്ങൾ എന്തായാലും പറിക്കാൻ പോയത് വിവേക് ബ്രോ?
കറിവേപ്പില.
കരിവേപ്പില, കാട്ടിലത്തെ കരിവേപ്പില ഒന്ന് കാണിച്ചാണി.
ഉണ്ടല്ലോ.
കറക്റ്റ് കരിവേപ്പില തന്നെയാണല്ലോ. എന്തായാലും ആണേക്കൂ.
ആ ചോറ് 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 നല്ല കുത്തരി ചോറല്ലേ? പിന്നെന്താ, കഴിക്കണേ. കഴിക്കണം, കുത്തരി ചോറാണ് അതാ. ഉം. ഒന്ന് ഇങ്ങോട്ട് കൊടുക്കട്ടോ കുഞ്ഞോ.